സങ്കീർത്തനം 65:2. പ്രാർത്ഥന കേൾക്കുന്നവനായുള്ളോവേ, സകല ജഡവും നിന്റെ അടുക്കലേക്ക് വരുന്നു. ദൈവത്തിൻ്റെ പല നാമങ്ങൾ ബൈബിളിൽ കാണാം. അവിടുത്തെ നാമം സ്വഭാവത്തെ കാണിക്കുന്നതാണ്. ഉദാഹരണമായി യഹോവ ശാലോം എന്നത് സമാധാനത്തിൻ്റെ ദൈവം, അല്ലെങ്കിൽ ദൈവം എൻ്റെ സമാധാനം എന്ന് അർത്ഥമാക്കുന്നു. ദൈവത്തിൻ്റെ സ്വഭാവത്തിൻ്റെ അടിസ്ഥാനത്തിൽ വിശേഷിപ്പിച്ചിരിക്കുന്ന ദൈവത്തെ വിളിക്കുന്ന ഒന്നാണ് ഇവിടെ കാണുന്ന പ്രാർത്ഥന കേൾക്കുന്നവനായുള്ളവേ എന്നത്. ദൈവം പ്രാർത്ഥന കേൾക്കുന്നു എന്ന് പൊതുവിൽ പറയുമ്പോൾ ദൈവത്തോടാണ് പ്രാർത്ഥിക്കേണ്ടത് എന്ന ധ്വനിയുണ്ട്. തൻ്റെ സൃഷ്ടികളുടെ എല്ലാം പ്രാർത്ഥന കേൾക്കുന്ന സ്രഷ്ടാവാണ് ദൈവം. പ്രപഞ്ചത്തിലെ ജീവനുള്ള സകലത്തിനും ദൈവത്തോട് പ്രാർത്ഥിക്കാനാകും. പൊതുവായ എല്ലാ പ്രാർത്ഥനകളും ദൈവം കേൾക്കുന്നു. ഇയ്യോബിൻ്റെ പുസ്തകത്തിൽ കാണുന്ന പോലെ കാക്കക്കുഞ്ഞുങ്ങൾ വിശന്ന് ദൈവത്തോട് നിലവിളിക്കുമ്പോൾ അവയ്ക്ക് അവിടുന്ന് തീനെത്തിച്ചു കൊടുക്കുന്നു എന്ന വാക്കുകളിൽ ദൈവത്തോട് ജീവനുള്ളവയെല്ലാം പ്രാർത്ഥിക്കുന്നു എന്ന് കാണിക്കുന്നു. ജീവനുള്ള സകലതിനും ജന്മനാ തന്നെ ദൈവത്തോട് പ്രാർത്ഥിക്കാനുള്ള കഴിവ് ലഭിച്ചിട്ടുണ്ട്. സകല ജഡവും എന്നിവിടെ പറയുമ്പോൾ മനുഷ്യർ മാത്രമല്ല എന്ന് ചിന്തിക്കുമ്പോൾ തന്നെ മനുഷ്യൻ്റെ പ്രാർത്ഥനകൾ ദൈവം കൂടുതൽ ശ്രദ്ധിക്കുന്നു. അവിടുത്തെ സാദൃശ്യത്തിൽ സൃഷ്ടിച്ചത് മനുഷ്യനെ മാത്രമാണല്ലോ. ഈ കാലത്തിൽ ഭൂമിയുടെ അവകാശം ദൈവം കൊടുത്തതും മനുഷ്യനാണ്. അതീവ സങ്കീർണമായ ബുദ്ധിശക്തിയും ആശയവിനിമയ സ്വഭാവവും ഭൂമിയിൽ മനുഷ്യന് മാത്രമാണ് നൽകിയത്. എന്നാൽ അവയ്ക്കെല്ലാം പരിധിയും പരിമിതിയുമുള്ളതിനാൽ പലപ്പോഴും മനുഷ്യൻ പരാജിതനാകാം. അപ്പോൾ ദൈവത്തെ ആശ്രയിക്കുകയല്ലാതെ മറ്റൊരു മാർഗം മനുഷ്യനില്ല. അറിഞ്ഞോ അറിയാതെയോ സകല മനുഷ്യരും നിസ്സഹായരാകുമ്പോൾ ദൈവത്തെ വിളിച്ചു പോകും. എന്നാൽ ദൈവത്തെ അറിഞ്ഞ് അവിടുന്ന് പ്രാർത്ഥന കേൾക്കുന്നെന്ന് ഉറപ്പുള്ള നാം വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുന്നതിന് ദൈവം ഉത്തരം തരാതിരിക്കില്ല. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.